UAE സ്വദേശികളും വിദേശികളും ഏറ്റവും കൂടുതൽ നടുന്ന ഒരു ഹെർബൽ പ്ലാന്റ് എന്നറിയാമോ? അത് പള്ളികളിലായാലും ശരി തന്നെ, അറബി വീടുകളിലായാലും ശരി, ഏറ്റവും കൂടുതൽ നട്ടുകൊണ്ടിരിക്കുന്ന ഒരു ഹെർബൽ പ്ലാന്റാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത്. ഇതിന്റെ ഡ്രൈ ആയിട്ടുള്ള ലീഫ് ഓൺലൈനിൽ വരുന്നത് ഏകദേശം 20 മുതൽ 40 വരെയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്, ഡ്രൈ ആയിട്ടുള്ള ലീഫ്. അതുപോലെ തന്നെ ചിലതരം ക്യാൻസറിനെ പോലും പ്രതിരോധിക്കാൻ ശേഷിയുള്ള ഏറ്റവും നല്ലൊരു ഹെർബൽ പ്ലാന്റാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത്. ഇപ്പോൾ നിൽക്കുന്നത് അലൈനിലെ ഒരു പള്ളിയുടെ ഫ്രണ്ടിലാണ്. ഇത് കണ്ടില്ലേ നിങ്ങൾ? ഇത് കണ്ടോ? ഇതെല്ലാ സ്ഥലത്തും തുളസിയാണ് നട്ടിരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ പണ്ട് ഒരുപാട് ഉണ്ടായിരുന്നത് ഇന്ന് വളരെ വിരളമായിട്ട് മാത്രം കാണുന്ന ഒരു ഔഷധ സസ്യമാണ്. ഇന്ന് ലോകത്ത് 150-ൽ പരം വെറൈറ്റീസ് തുളസി ഉണ്ടെങ്കിലും അതിൽ ഏറ്റവും ഹീലിംഗ് പവറായിട്ടുള്ളത് നമ്മളെ ഇന്ത്യൻ തുളസിയാണ്. കാണുന്നത് UAE തുളസിയാണ്. നമ്മളെ ഇന്ത്യൻ തുളസി ഇവിടെ കാലാവസ്ഥയിൽ വളരാൻ വളരെ ബുദ്ധിമുട്ടാണ്. അത് ഇവിടുത്തെ കാലാവസ്ഥയിൽ വളരുന്നതാണ് UAE ഈ ഒരു തുളസി എന്ന് പറയുന്നത്. കണ്ടില്ലേ, ഇതാണ് UAE തുളസി. നമുക്ക് തുളസി കഴിക്കേണ്ട ഏറ്റവും നല്ല ബെസ്റ്റ് ആയിട്ടുള്ള ടൈം എന്ന് പറഞ്ഞാൽ അത് മോർണിംഗ് ടൈമിൽ തന്നെ കഴിക്കാം. അതാണ് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളൊരു എഫക്റ്റ് നമുക്ക് കിട്ടുന്നത്. ഫ്രഷ് ആയിട്ടുള്ള തുളസിയാണ് നമ്മൾ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് നമ്മൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ചൂട് വെള്ളത്തിൽ നമ്മൾ ഇട്ട് ആ വെള്ളം കുടിക്കുന്നതും ഏറ്റവും നല്ലതാണ്. അതുപോലെ തന്നെ നമ്മൾ സ്കിന്നിനായിട്ട് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഗ്രൈൻഡ് ചെയ്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇത് യോഗട്ടുമായിട്ട് മിക്സ് ചെയ്ത് മുഖത്ത് തേക്കുന്നത് മുഖത്തിന് ഏറ്റവും നല്ലതാണ്. രാവിലെ നമ്മൾ തുളസി ചായ കുടിക്കുന്നത് വയറ്റിലുണ്ടാകുന്ന അസ്വസ്ഥത മാറ്റാനും അതുപോലെ തന്നെ ദഹന പ്രക്രിയ വളരെ വേഗത്തിൽ നടത്താനും ഇത് കാരണമാകും. ആയുർവേദപരമായിട്ട് ഒരുപാട് ഉപയോഗമുള്ള ഈ ഒരു ഔഷധ സസ്യത്തെക്കുറിച്ച് നിങ്ങൾ കൂടുതലായിട്ട് നിങ്ങൾക്ക് അറിയാമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യണം. Okay, bye.